ചന്ദനപ്പള്ളി സെൻറ് ജോർജ് ഓർത്തഡോക്സ് വലിയപള്ളി പെരുന്നാൾ വിവിധ പരിപാടികളോടെ മെയ് 1 മുതൽ 8 വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പെരുന്നാളിന്റെ ഭാഗമായ വിശുദ്ധ മുന്നിന്മേൽ കുർബാനയും സമ്മേളനങ്ങളും മധ്യസ്ഥ പ്രാർത്ഥനയും പ്രവാസി സംഗമവും വിവിധ പദയാത്രകളും നടക്കും. നാനാജാതി മതസ്ഥർ പങ്കെടുക്കുന്ന പ്രത്യേക അനുഷ്ഠാനമായ ചന്ദനപ്പള്ളി ചെമ്പെടുപ്പ് മെയ് 8-നാണ് നടക്കുന്നത്. വിവിധ സമ്മേളനങ്ങളിലായി മന്ത്രിമാരടക്കം രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ഫാദർ ജോൺ മാത്യു, ഫാദർ എബിൻ സജി, സെബിൻ ബാബു, ജിജോ ജോസഫ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സഭയിലെ തന്നെ ആഗോള തീർത്ഥാടന കേന്ദ്രമായ ഒരു ദേവാലയമാണ്. അതിപുരാതനമായ ചരിത്രങ്ങൾ ഈ ദേവാലയത്തിനുണ്ട്. ഒരു പ്രാദേശിക ആചാരം എന്ന നിലയിലാണ് ചെമ്പെടുപ്പിന്റെ ഒരു സ്ഥാനം നമ്മുടെ ദേവാലയത്തിനുള്ളത്. എന്നാൽ ഇന്നത് വലിയ തരത്തിൽ തന്നെ വിവിധമായ മലങ്കര സഭയിലെ വിവിധമായ ദേവാലയങ്ങളിൽ അത് വ്യാപരിക്കപ്പെടുകയാണ്. അത്തരത്തിൽ ഇടവകയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ് അതൊക്കെ നോക്കി കാണുക എന്ന് പറയുന്നത്. 1-ാം തീയതി മുതൽ 8 വരെയാണ്. 28-ാം തീയതി അച്ഛൻ ഓർമ്മിപ്പിച്ചതുപോലെ ഇന്നലെ കൊടിയേറി. അതിനുശേഷം 1-ാം തീയതി മുതൽ വിവിധ ഇനം പരിപാടികൾ, മതമേലധ്യക്ഷന്മാർ, സാമൂഹിക രാഷ്ട്രീയ രംഗത്തുള്ള പ്രമുഖരൊക്കെ പങ്കെടുക്കുന്ന വിവിധ തരത്തിലുള്ള പരിപാടികളൊക്കെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ സഹദായുടെ തിരുശേഷിപ്പിനാൽ സ്ഥാപിതമായിരിക്കുന്ന ഈ പെരുന്നാളെന്ന് പറയുമ്പോൾ ഒരു നാടിന്റെ തന്നെ വലിയ ഉത്സവമാണ്, ഒരു നാടിന്റെ തന്നെ വലിയ ആചാരമാണ് ഇവിടെ ചന്ദനപ്പള്ളി ആ ദേശത്ത് നമുക്ക് കാണുവാനായിട്ടുള്ളത്.